എന്റെ അലക്ക് കല്ലല്ലേ എത്രയോ വർഷമായിട്ടുള്ള.
മമ്മി ഇമോഷണൽ ആവുന്നു ഗൈസ്.
നമ്മൾ വെള്ളം കൊടുത്ത ആട് കുടിക്കൂല.
ആ.
നമ്മൾ തലയെ തുണിയിട്ടിട്ട് വെള്ളം കൊണ്ട്.
വെള്ളം കുടിക്കുമ്പോ കൊടുക്കും.
രാഹുൽ ഗാന്ധി,
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അഭിഷേക്, അവരെ കുട്ടികളൊക്കെ ഇല്ലേ?
അഭിഷേക് ബച്ചനും പിന്നെ
രുക്മിണി അമ്മ വർഷങ്ങൾക്ക് ശേഷം, എത്ര വർഷത്തിന് ശേഷം?
30 വർഷത്തിന് ശേഷം.
31 വർഷത്തിന് ശേഷം സ്വന്തം പഴയ എത്രയോ വർഷങ്ങൾ ഇവിടെ താമസിച്ച ക്വാർട്ടേഴ്സ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ?
അയ്യോ, അതായിരുന്നോ?
അല്ലേ?
അതെ അതെ.
അല്ലേ? മക്കളും പേരക്കുട്ടികളൊക്കെ ആയി.
പേരക്കുട്ടികളെ വാ മക്കളെ, പേരക്കുട്ടികളെ വാ.
ഒരു പേരക്കുട്ടികളൊക്കെ ആയി.
ആ, ഇതാ ഇതാ എന്റെ മകനും ഭാര്യയും.
ഇതാണ് ക്വാർട്ടേഴ്സ് നിങ്ങൾ താമസിച്ചതും.
ആ,
അതെ അതെ,
ഓർമ്മ ഇത് കാണുമ്പോൾ എന്തൊക്കെ ഓർമ്മ വരുന്നത് അതൊക്കെ പറയും.
ഇത് തന്നെയല്ലേ ഫ്രണ്ട് ആദ്യം ഇത് തന്നെ.
ഇത് തറവാടായിട്ട് തന്നെയാ തോന്നുന്നത്, തറവാട്ടിൽ വന്ന പോലെ.
തറവാടല്ലേ?
പേരക്കുട്ടികൾ ഇങ്ങോട്ട് വന്നു.
ഇമോഷൻസ് ആണ്.
യെസ്, എല്ലാ ഇമോഷൻസ് തന്നെയാണ്. കാരണം വളർന്നതും ജീവിച്ചതൊക്കെ ഇവിടെ തന്നെ.
അതെ.
മെയിൻ പാർട്ട് അച്ഛനമ്മയുടെ കൂടെയൊക്കെ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിന്ന സ്ഥലം.
അതെ. അല്ല,
ജനിച്ചത് ഇവിടെയാണോ?
ജനിച്ചത് മകള്.
ജനിച്ച ഇവിടെയല്ല ജനിച്ചത്. ഇവരെ രണ്ടാളെ അമ്മ ഇവിടെയാ ജനിച്ചത്.
ജനിച്ചത് ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റല്.
മൂത്ത ആളല്ലേ?
ആ, ഞാൻ മൂത്താൾ.
ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ജനിച്ചിട്ട് പിന്നെ ഇവിടെ തന്നെ വളർന്നു, ഓടിക്കളിച്ച് പോയി.
ഇല്ല, പിന്നെ ഇവര് അങ്ങ് പോയി.
അവർ പോയി. ഉം ഉം ഉം.
അവര് രണ്ടാം ക്ലാസ് വരെയേ പഠിച്ചുള്ളൂ.
ഉം ഉം.
ഇവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പിന്നെ പ്രീ ഡിഗ്രി വരെ പഠിച്ചു.
ഇവരെ മെമ്മറി. ഉം ഉം ഉം.
പിന്നെ വേറൊരു മോനുണ്ട്, അവൻ പിന്നെ
ആ,
അബുദാബിയിലാണ്
സെവന്തില്.
സെവൻത്ത് വരെ പഠിച്ചു.
ആ, ഇവിടുന്ന്.
പ്രീ ഡിഗ്രി വരെ പഠിച്ച് താമസിച്ച സ്ഥലം ഇവിടെ തന്നെയല്ല, വേറെ രണ്ട് ക്വാർട്ടേഴ്സിൽ താമസിച്ചു അല്ലേ?
തുളസി തറയാ ഇത്, അലക്ക് കല്ലല്ല, പിള്ളേര് വെറുതെ പറഞ്ഞതാ. ഇതാ ഇവിടെ തുളസി തറ.
ആ ശരിയാണല്ലേ.
ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ
നമ്മളെ മുന്നിലുള്ള ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തത്.
ചെയ്ത്
ആ
നമ്മൾ ഈ കോട്ടയത്തെല്ലാം വരുന്നുണ്ട്.
നമ്മളുണ്ടാക്കിയതല്ല, പക്ഷെ പിന്നെ തുളസി തറയായിരുന്നു അത്.
ആ ആ.
അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് തന്നെ.
വെള്ളം സംഭരണിയൊക്കെ ഇപ്പോഴും അത് തന്നെ.
അതാ
അന്നുണ്ടായിരുന്നു അല്ലേ മഴവെള്ള സംഭരണി അന്നുണ്ടായിരുന്നു.
ആ സംഭരണി ഉണ്ടായിരുന്നു.
മഴവെള്ളം ശേഖരിക്കുന്ന.
പക്ഷെ അന്ന് ഇവിടുന്ന് നേരെ ബീച്ച് കാണായിരുന്നു അല്ലേ? ഇവിടുന്ന് ബീച്ച് ഈ സൈഡിലും കാണായിരുന്നു.
ഇവിടുന്ന് അവിടെയും കാണാം ഇവിടെയും കാണാം. മഴക്കാലത്ത് ഇതിപ്പോ ഇത് ഇങ്ങനെ ആയതാ.
ഇവിടെ നേവിയുടെ അല്ല, ഇവിടെയും കാണാം. അപ്പുറത്ത് കമ്പി വേലിയായിരുന്നു.
അന്നേരം ഇവിടെ കമ്പി വേലിയായിരുന്നു.
ആ ഹാ ഹാ ഹാ. അതെ അതെ അതെ.
അപ്പൊ വെള്ളം കാണാം ശരിക്കും.
കമ്പി വേല, കമ്പി വേലയൊക്കെ ഇപ്പം ഈ അടുത്ത് മാറ്റിയതാ.
ആ, പിന്നെയുണ്ടല്ലോ ഈ കാറ്റും മഴയത്തൊക്കെ അവിടുന്ന് കടലടിക്കും ഇവിടുന്ന് കടലടിക്കും.
ഉം. ഉം. ഇവിടുന്നും കാറ്റടിക്കും.
ദൈവമേ, എങ്ങോട്ട് പോവും? തെങ്ങുമ്മ കയറിയാ തെങ്ങും വീഴൂല. സത്യം പറഞ്ഞാ അതെ.
ഉം.
പക്ഷെ കളിച്ചു നടന്ന സ്ഥലം മാത്രമല്ല, സത്യം പറഞ്ഞാൽ നമ്മൾ കരയിലാണെങ്കിലും ശരിക്കും ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ സ്വന്തം തറവാട്ടിലോട്ട് വരുന്ന
കളിച്ച് നടന്ന സ്ഥലല്ലേ?
അതെ
അതേ എഫക്റ്റ്.
അതെ അതെ, ഫീൽ.
നമ്മ
ക്വാർട്ടേഴ്സ് ആണെന്ന് പറഞ്ഞാലും ഒരു എഫക്ട്സ് എന്ന് പറഞ്ഞാൽ വേറെയാ
അതെ അതെ. സംഭവം ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് ആണെങ്കിലും തറവാടിന്റെ ഒരു ഫീൽ തന്നെ.
ഫീലാ.
പിന്നെ അല്ല, ഇവിടെ ജെട്ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാ മക്കൾക്ക് വേറെ എവിടെയോ സ്വർഗലോകത്ത് എത്തിയ പോലെ.
കിട്ടിയ നാട്ടിലേക്ക് എത്തിയോ? സ്വന്തം നാട്ടിലേക്ക് എത്തിയോ?
ഇപ്പോഴും അതെ.
അതെ,
എനിക്കും അതെ. എന്റെ ചെറുപ്പം ഇങ്ങനെ ഇതൊക്കെ യാത്രയിലുള്ള കഷ്ടം മാത്രമേ ഉള്ളൂ.
ശരിക്കും ഇമോഷണലി ബോണ്ടഡ് ആണ് ഇതെല്ലാം.
മാത്രമേ ഉള്ളൂ. ഉം.
പക്ഷെ അന്നൊന്നും കിട്ടൂല കേട്ടോ.
ഉം ഉം ഉം.
അന്ന് ഈ വെജിറ്റബിൾസ് ഒന്നും കിട്ടൂല.
കിട്ടൂല. എന്നിട്ടും ജീവിച്ചു നല്ലോണം.
അത് 12 മണി കഴിഞ്ഞാൽ.
പക്ഷെ അതല്ല, സാറിനും
ആ
പക്ഷേ ഇവിടുത്തെ
ആൾക്കാരുമായിട്ടുള്ള സാറിനും ഇപ്പോഴും ആ ബന്ധങ്ങളുണ്ടെന്നുള്ളതാണ്.
ഭയങ്കര. അതെ അതെ
ഇപ്പം കൂട്ടുകാരായാലും ശരി, പഴയ ആൾക്കാരൊക്കെ കാണുമ്പോൾ വെച്ചാൽ അമ്മേനെയൊക്കെ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ശരിക്കും കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അതെന്ന് വെച്ചാൽ വാക്കുകൾ കിട്ടാതെ ഇമോഷൻസ് ഭയങ്കരമാണ്.
ഇമോഷൻസ്.
പക്ഷെ ദ്വീപിലെ ജനത എന്ന് പറഞ്ഞാൽ ഈ ഒരു സുഖവും സന്തോഷവും, ഞാൻ കേരളത്തിന് പുറത്തും പോയിട്ടുണ്ട്, വിദേശത്തും പോയിട്ടുണ്ട്, എവിടെ പോയിട്ടും എനിക്ക് ആ ഒരു ഐക്യവും സ്നേഹവും കിട്ടിയിട്ടില്ല.
ഇവിടുന്ന് അത് കിട്ടി. ഇപ്പോഴും തിരിച്ചു വന്നപ്പോഴും കിട്ടുന്നുണ്ട്.
ഇപ്പോഴും അത് തന്നെ. ഇപ്പോഴും ഇന്ന് വരെ വയറുതാ കാലിയായിട്ട്
സത്യം. ഭക്ഷണം കഴിച്ച് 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 പറഞ്ഞ് ഞങ്ങൾ പൈസ കൊടുത്തല്ല കഴിക്കുന്നത്,
സൽക്കാരം കൊണ്ട്.
അതെ, വീട്ട്.
ഇങ്ങനെ കിട്ടി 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 എന്നും പോകാനുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അനിയത്തിയുടെ മക്കളെയും മകളെയും ഒക്കെ കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ലോകമുണ്ട്,
ആ ആ ആഹാ,
ഇവരെ കാണിക്കാൻ
ഇങ്ങനെയാണ് സ്നേഹം.
കാണിക്കാൻ വേണ്ടി. ഉം, ഉം.
ഇപ്പം എൻ്റെ കൂട്ടുകാർ ഇവരൊക്കെ ചില ആൺകുട്ടികളും പെൺകുട്ടികളുണ്ട്, ഞങ്ങളെങ്ങനെയാണ് ജീവിച്ചതെന്നും ഇപ്പോഴും അവരുടെ ബോണ്ട് എന്താണെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ
തിരിച്ചറിയാൻ വേണ്ടി.
സത്യം പറഞ്ഞ ഇപ്പോഴും കാറ്റടിക്കാൻ സുനാമിയൊക്കെ വരുമ്പോ നമ്മള് പറയും, അയ്യോ
അതെ അല്ല, ഈവൻ ലോകത്തിൻ്റെ എവിടെ
Lakshadweep
ദ്വീപിലുള്ളവരെല്ലാം എന്താ.
പോയാലും ലക്ഷദ്വീപിൻ്റെ
ആ
Lakshadweep ന്യൂസ് കാണുമ്പോഴത്തേക്കും
ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളെന്തായാലും എന്താണിതെന്ന് പറഞ്ഞ് നോക്കും. ഈവൻ കേരളത്തിൽ പോലും നമ്മൾ ഇതാണ്ടെങ്കിലും പക്ഷേ ലക്ഷദ്വീപിൻ്റെ വാർത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ എനിക്കൊന്ന് ഒരുവിധം ഇവിടുന്ന് പോയ ആൾക്കാരൊക്കെ വളരെ
ഉം. എല്ലാരും
എല്ലാവരും
ശ്രദ്ധയോടുകൂടി നോക്കും.
ശ്രദ്ധയോടെ ശ്രദ്ധിക്കാതെ.
അതെ.
റിയലി.
അന്നിവിടെ ഇതൊന്നുമില്ല.
ഉം.
അല്ല, റജബിൻ്റെ ഒരു പീടിയ ഉണ്ടാവും.
ആ റജബിന്റെ
ഞങ്ങളൊരു പീടിയ ഉണ്ടായിരുന്നു അവിടെ.
ആ ആ
അവിടെ ഒരു പീടിയ,
കടയുണ്ടായിരുന്നു ഇവിടെ റാമ്പി.
ആഹാ ആ
റജബിൻ്റെ പീടിയ.
ആ ആ
സെറാമ്പി.
ആ
റജബിന്റെ വീടെങ്ങാന്ന്.
ആ
റജബ് എവിടെയെങ്കിലും പോകുമ്പോ ഒരാടുണ്ട്, ഈ ആടിന് വെള്ളം കൊടുക്കാൻ നമ്മളെ ഏൽപ്പിക്കും.
ആ
അതിന് വേലി.
അപ്പൊ നമ്മൾ വെള്ളം കൊടുത്ത ആട് കുടിക്കൂല, നമ്മൾ തലയെ തുണിയിട്ടിട്ട് വെള്ളം കൊണ്ട്.
ആ ആ വെള്ളം കുടിക്കുമ്പോ കൊടുക്കും.
ഞാനും ഉണ്ടായിരുന്ന.
അവരൊക്കെ ഉണ്ടോ ഇപ്പൊ രജബൊക്കെ?
റജബ് ഇപ്പൊ എവിടെയുള്ളതെന്ന് അറിയില്ല.
അറിയില്ല.
ഇല്ല, ഇപ്പൊ ഇല്ല, ഇല്ല, അത് വയറിന് അസുഖമായിരുന്നു.
ഇല്ല, മരിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
നല്ല ആളായിരുന്നു. ഓ
ഈ ഒരു സംഭവത്തിന് എന്താ പ്രത്യേകത? ഈ കല്ലിന് എന്താ പ്രത്യേകത?
കല്ലിനോ നമ്മളലക്കിയത് തന്നെ.
ആ, അലക്കിയ കല്ലല്ലേ?
പക്ഷെ
വർഷങ്ങളോളം അലക്കിയ കല്ലായിരുന്നു ഇത്.
വർഷങ്ങളോളം തുണി അലക്കിയത്.
അതെ, വർഷങ്ങളോളം തുണി അലക്കിയത്. അത് ഉപ്പ് വെള്ളത്തില്, സോപ്പൊന്നും പതിയൂല, എങ്കിലും അലക്കും.
ശരി. അതെ അതെ.
അന്ന് നല്ല കടുത്ത ഉപ്പല്ലേ.
കിണറ് കിണറ്
വേണ്ട, മതി.
വേഗം പറ, പറഞ്ഞോ.
ഏതേ എന്നാ ഞാൻ അലക്കുന്ന ഫോട്ടോ എടുത്ത. എന്റെ അലക്ക് കല്ലല്ലേ എത്രയോ വർഷമായിട്ടുള്ള. അതാ അതാ കണ്ടോ, വെള്ളം ഇല്ലാണ്ട് അലക്കാൻ പഠിപ്പിക്കും.
അങ്ങനെ ഞങ്ങൾ അലക്കിയപ്പം വൃത്തി ഉണ്ടായിരുന്നില്ലേ?
അത് വെള്ളമൊക്കെ വന്നോളൂ. രണ്ട് കട്ടിലുണ്ടായിരുന്നു ഇവിടെ, ഇവിടെ ആയിട്ട്.
ഇതിനകത്ത് ലൈറ്റ് ഉണ്ട്,
ഇവിടെ ലൈറ്റ് വേണ്ട, നമ്മൾ പകല്
ലൈറ്റ് ഇല്ല,
ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട്
വന്നതാണ്. ഇപ്പൊ
ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല. ആ, ഈ ലൈറ്റാ.
ഒന്നും
ഒന്നും
ഇതാണ് എന്റെ
കാണുന്നില്ല.
ആയിട്ടില്ല കേട്ടോ, ടൈലിട്ട് വൃത്തിയാക്കിയതേ ഉള്ളൂ.
അച്ഛൻ അപ്പൻ ഒക്കെ യൂസ് ചെയ്ത ടോയ്ലറ്റ്.
അയ്യോ, എനിക്ക് ഇവിടുന്ന് പോവാൻ തോന്നില്ലടാ.
അച്ഛമ്മ അച്ഛന്റെ ഫോട്ടോ. ആൻഡ് ഇവിടെയാണ് ഇവര് പഠിച്ചിരിക്കുന്ന
ഞാനിവിടെ തന്നെ നിക്കാൻ പോവാ.
ഞാൻ ഇവിടെ കിടന്നു,
സ്ഥലം.
ആ,
ആൻഡ്
അവിടെ കിടന്ന് ഒരാളിവിടെയാണ്.
ഒരാളിവിടെ ഒരാളിവിടെ.
ഏത് ബെഡ്റൂമില്?
ആ, രണ്ട്
ബെഡ്റൂം,
ഇത് ഹാള്, ഇത് ഇവരെ ഹാള്,
കട്ടിലുണ്ട്.
ഇതാണ് ഹോള്.
ബെഡ്റൂം അവരുടെ.
ഇത് ഹാള്.
അപ്പൊ ആരെയും വന്നാൽ എവിടെയാ വരിക? നല്ല ചെറിയ സ്ഥലം,
ചെറിയ സ്ഥലം, കുറഞ്ഞ സ്ഥലം.
ലൈനൊക്കെ ഉണ്ട്.
എന്നാലും സന്തോഷം.
അന്ന്
ഇതാണ് ഫ്രണ്ട്.
വെച്ച് മറന്നതിനൊന്നും.
ഈ ലൈറ്റ് ഒന്ന് വെച്ചേ.
അല്ല, ആ റൂമിലേക്ക് പോയി നിങ്ങൾ?
അതാ
പോയി.
പോയി പോയി. എന്റെ അച്ഛൻ കിടന്ന ബെഡാണ്.
അല്ല, അച്ഛൻ കിടന്ന അവിടെയാ.
അയ്യേ.
ഇത് ഞങ്ങളെ ബെഡ്റൂമാ. നമ്മളെ കട്ടിൽ തന്നെയാ തോന്നില്ല ഇവിടെ.
ഏതാ?
ഇതൊന്നും
കട്ടിലൊന്നുമല്ല.
ആ.
പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജും
ഇവിടെ കൊറേ കാലം ഇവിടെ ഫ്രിഡ്ജ് വെച്ച് ഒരാളെ ഫാന് നന്നാക്കാൻ ഇലക്ട്രിസിറ്റിയിലുള്ള
ദേ അമ്മമ്മയുടെ കലണ്ടർ.
ബെഡ്റൂമിൽ ഫ്രിഡ്ജോ?
ഒരാളുണ്ടായിരുന്നേ.
ബെഡ്റൂം അല്ലേ ഇത്? ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു ഇതിനകത്ത്
ബെഡ്റൂം.
ആ ബെഡ്റൂമിൽ ഒരു ഫ്രിഡ്ജും ഉണ്ടായിരുന്നു.
ബെഡ്റൂമിൽ.
ഓ,
ഹോട്ടൽ റൂമിൽ
പക്ഷെ
കൂളറില്ലേ?
യാ,
ആ ഫ്രിഡ്ജ് വിദ്യയുടെ പ്രായം ഉണ്ടായിരുന്നു.
അത് നമ്മളെ വീട്ടിലില്ല.
അത് 35 വർഷത്തോളം ഉണ്ടായിരുന്നു.
ബെഡ്റൂമിനുള്ളിൽ ഫ്രിഡ്ജാ? അമ്മ പറഞ്ഞില്ലേ, അമ്മ വന്നപ്പോ
പച്ച, ആ പച്ച.
അല്ല അല്ല, ഇവിടെ നമ്മളെ ഡൈനിങ് ടേബിൾ വെച്ചിട്ട്.
ഫ്രിഡ്ജ് വന്നത്.
ഇതെങ്ങനെപ്പാ?
എന്റെ അമ്മ വന്നപ്പോ
കിച്ചൺ, കിച്ചൺ.
കിച്ചൺ.
ആ, അതിൽ കയറാൻ പറ്റില്ല വെറുതെ.
ആ, അന്നേരം
ആ
ഇതൊന്നും പറയാൻ പറ്റില്ല, എങ്ങനത്താന്നൊന്നും പറയാൻ പറ്റില്ല. വേണ്ട, കയറണ്ട.
കിച്ചൺ.
പിന്നെ ഉണ്ടല്ലോ,
ഇതാ കിച്ചൺ, ഇതാ.
കിച്ചൺ. ഇത് കിച്ചൺ, ഇത് ടോയ്ലറ്റ്,
ഈ കാലൊക്കെ ഇങ്ങനെ പോകും.
ഇത് ബാത്റൂം.
ബാത്റൂം.
ഒരു ഇതുണ്ടല്ലോ.
ഓ, അതൊക്കെ അതാക്കണ്ടേ, അത് ജീവിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ.
അത് ശരിയാ.
മമ്മി ഇമോഷണൽ ആവുന്നു ഗൈസ്.
എടി, എടി, എന്റെ ചെറുപ്പം മുഴുവൻ ഇവിടെ അല്ലായിരുന്നോ?
അതുകൊണ്ട് അമ്മമ്മ ഇന്ന് അൽഫാം മേടിച്ചു.
അതെ.
ഏത് ചെറുപ്പം?
പിന്നെ ചെറുപ്പകാലല്ലായിരുന്നു, വയസ്സാം കാലം.
ആ, അതന്നെ. അന്ന് ചെറുപ്പമായിരുന്നു, അമ്മ ചെറുപ്പമായിരുന്നല്ലോ.
ശരിയാണ്, അമ്മ ചിലപ്പം ബിരിയാണി.
അമ്മമ്മ, നിങ്ങൾക്കൊരു സർപ്രൈസ് തരട്ടെ?
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.